Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ തക്കാളി കൊണ്ട് ചട്നിയാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഡ്ഡലി, ദോശ, അപ്പം, അതേപോലെ ചോറ് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലൊരു ചട്നിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. വളരെ സമയമൊന്നും ആവശ്യം ഇല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറേ ഇൻഗ്രീഡിയൻസൊക്കെ എടുത്തിട്ടുണ്ട് കണ്ടോ. വന്നിട്ട് ഒരു സവാള മീഡിയം സൈസ് ഒന്ന്, വലുതാണെങ്കിൽ പകുതി മതി. അപ്പോൾ അഞ്ച് തക്കാളി ഞാൻ മീഡിയം സൈസ് എടുത്തിട്ടുണ്ട്, വലുതാണെങ്കിൽ മൂന്ന് മതി കേട്ടോ. പിന്നെ വന്നിട്ട് ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ഒരു അഞ്ചാറ് ഉണക്കമുളക്. ഇനി നിങ്ങളുടെ എരിവ് അനുസരിച്ചിട്ടോണം. പക്ഷേ എരിവ് കൂടിയ മുളകാണെങ്കിൽ ഈ അഞ്ചാറെണ്ണം ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ശകലം പുളി ചേർക്കുന്നു, ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് പുളി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ വെച്ചാൽ തക്കാളിയിൽ കുറച്ച് പുളിയുണ്ട്. കുറച്ച് കറിവേപ്പില, മല്ലിയില ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മളെടുത്ത് വച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. സവാളയും ഇതൊക്കെ ഒരുപാടങ്ങ് ചുമക്ക വഴറ്റണമെന്നില്ല. അപ്പോൾ വെളുത്തുള്ളിയും സവാള ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഉണക്കമുളക് എടുത്ത് വെച്ചിരുന്നല്ലോ, അത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ സവാള വന്നിട്ട് ഒരു പകുതി വരെ വഴണ്ടിടണം, പകുതി കൂടുതൽ വഴണ്ടിടണം. ആ പുളിയും കൂടെ ചേർത്തു. ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല. നമ്മുടെ സവാള ആവശ്യത്തിന് വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കുകയാണേ. തക്കാളിയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യമായ ഉപ്പ് ഇപ്പോൾ കുറച്ച് ചേർക്കുന്നു, പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്തോളാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം.
അപ്പോൾ നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ലോക്കി മീഡിയത്തിന് ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് മൂടി വെച്ച് തക്കാളി നല്ല രീതിയിലൊന്ന് വാടി കിട്ടണം. അതായത് നല്ലപോലെ ഒന്ന് വഴണ്ട് കിട്ടണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോണേ. തക്കാളി നല്ല രീതിയിൽ വഴണ്ട് കിട്ടിയാലേ നമ്മുടെ ചട്നി നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ വഴറ്റിയേക്കാം. വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. കണ്ടോ, നമ്മുടെ തക്കാളി നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. കണ്ടോ, ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എത്ര ലൂസായിട്ട് വേണോ അത്രയും വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കണം. ഇനി അതിന് കുറച്ച് കടുവറുത്ത് ചേർക്കാനുണ്ട്. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിൽ ഒരു ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. കടുക് പൊട്ടട്ടെ. രണ്ട് ഉണക്കമുളക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, കുറച്ച് കായപ്പൊടി ചേർക്കാം കേട്ടോ. ഒരു രണ്ട് നുള്ളു മതി. അതും കൂടെ ചേർക്കുമ്പോൾ നല്ല ഒരു മണവും രുചിയൊക്കെ കിട്ടും കേട്ടോ നമ്മുടെ ചട്നിക്ക്. എന്നിട്ട് ഇത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ചട്നിയിലൂടെ ചേർത്ത് കൊടുക്കണം. കണ്ടോ, ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യമുള്ള വെള്ളം നമുക്ക് ചേർത്തോളാം. മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ചേർത്തിട്ട് അതും കൂടെ ചേർക്കുന്നേ. ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നമ്മളെല്ലാം വഴറ്റിയതാണ്, അത് കാരണം ഒരുപാട് വേകാനൊന്നുമില്ല. പിന്നെ ഈ ചട്നി ഉണ്ടാക്കി വെച്ചിരുന്നാലേ ഇപ്പോൾ മൂന്നാല് ദിവസമൊക്കെ കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ സാൾട്ടൊന്ന് ചെക്ക് ചെയ്തോളാം. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തോളാം. അപ്പോൾ ഒരുപാട് വെള്ളമാക്കണ്ട, ഒരുപാട് വെള്ളമാക്കിയാൽ ഈ ചട്നിക്ക് ടേസ്റ്റ് കാണത്തില്ല. ഒരു മീഡിയം ഇതുപോലെ ഒരു അയഞ്ഞ പരുവത്തിന് ഇരുന്നോട്ടെ. ഒരു നുള്ളുപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. തിളയ്ക്കട്ടെ.
നല്ല രീതിയിൽ തിളയ്ക്കുന്നു. ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. കണ്ടോ, ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള തക്കാളി ചട്നി, പെർഫെക്റ്റ് ആയിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.